കൈറ്റിന്റെ പുതിയ സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്യൂട്ട് തയ്യാറായി. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ മൂന്ന് ലക്ഷത്തിലധികം കമ്പ്യൂട്ടറുകളിലും പുതിയ ഒ എസ് സ്യൂട്ട് സൗജന്യമായി ഉപയോഗിക്കാനാകും. ഇതിനുള്ള പരിശീലനം എല്ലാ I T കോർഡിനേറ്റർമാർക്കും ഉടൻ നൽകുമെന്ന് കൈറ്റ് സിഇഒ അറിയിച്ചു.
സ്കൂളുകളിലെ I C T പഠനത്തിനു മാത്രമല്ല, വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വീടുകളിൽ പൊതുവായ ആവശ്യങ്ങൾക്കുപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകളിലും സർക്കാർ ഓഫീസുകൾ, ഡി ടി പി സെന്ററുകൾ തുടങ്ങിയവർക്കും സമ്പൂർണ്ണ കമ്പ്യൂട്ടിംഗ് പ്ലാറ്റ്ഫോമായി ഒ എസ് സ്യൂട്ട് സൗജന്യമായി ഉപയോഗിക്കാനാകും. സ്കൂൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നിലവിലുപയോഗിക്കുന്ന എക്സ് ഓർഗ് ജാലക സംവിധാനത്തിൽ നിന്ന് വിഭിന്നമായി വേലാൻഡ് സംവിധാനം സജ്ജീകരിച്ചാണ് പുതിയ പതിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലൂടെ രണ്ട് ലക്ഷം കമ്പ്യൂട്ടറുകളിൽ നിന്നായി മൂവായിരം കോടി രൂപ ലാഭിക്കാനായത് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സ്കൂളുകളിലെ കമ്പ്യൂട്ടറുകളിൽ പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള പരിശീലനം എല്ലാ സ്കൂൾ I T കോർഡിനേറ്റർമാർക്കും നൽകുമെന്ന് കൈറ്റ് സിഇഒ കെ അൻവർ സാദത്ത് അറിയിച്ചു.
പുതിയ പാഠ്യപദ്ധതിക്കനുസരിച്ച് ഡിജിറ്റൽ ഉള്ളടക്കം തയ്യാറാക്കാനും നമുക്കാവശ്യമായ രൂപത്തിൽ നമ്മുടെ സ്കൂളുകൾക്കും കുട്ടികൾക്കുമെല്ലാം ഉപയോഗിക്കാനും സ്വന്തമായി കസ്റ്റമൈസ് ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആവശ്യമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കൈറ്റ് ഓരോ പുതിയ പതിപ്പുകൾ, ഓപ്പറേറ്റിംഗ് സിസ്റ്റം പതിപ്പുകൾ ഇറക്കി വരുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ പതിപ്പിൽ നമ്മുടെ പുതിയ പാഠ്യപദ്ധതിയിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കാൻ പറ്റുന്ന ടൂളുകൾ വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നിർമ്മിത ബുദ്ധി ഈ വർഷം മുതൽ ഏഴാം ക്ലാസ്സിലെ I C T പാഠപുസ്തകത്തിന്റെ ഭാഗമായ പശ്ചാത്തലത്തിൽ നിർമ്മിത ബുദ്ധി, മെഷീൻ ലേണിംഗ്, കമ്പ്യൂട്ടർ വിഷൻ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പ്രാഥമിക ധാരണകൾ നേടാനുള്ള ടൂളുകളും ഇതിലുണ്ട്. മലയാളം കമ്പ്യൂട്ടിംഗ് സാധ്യമാക്കുന്നതിനുള്ള വിപുലമായ സംവിധാനങ്ങൾക്ക് പുറമെ E book reader, desktop publishing software, LaTeX editor, mobile ആപ്പുകളുടെ ഡെസ്ക്ടോപ്പ് വേർഷനുകൾ തുടങ്ങിയവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൈറ്റ് വെബ്സൈറ്റിലെ ഡൗൺലോഡ്സ് ലിങ്കിൽ നിന്നും ഇന്നു മുതൽ ഒ എസ് സ്യൂട്ട് സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാനാകും. Kairali News, Thiruvananthapuram.